കളഞ്ഞുകിട്ടിയ മാല ഉടമയ്ക്ക് തിരികെ നൽകി. ഓച്ചിറ സ്വദേശിനി ഗീതാ സുരേഷ്, വലിയഴീക്കൽ സ്വദേശിനി വിനിമോൾ എന്നിവർക്കാണ് മാല ലഭിച്ചത്. മലനട സ്വദേശി രമാദേവിയുടേതായിരുന്നു മാല. പോലീസിന്റെ സാന്നിധ്യത്തിലാണ് മാല തിരികെ നൽകിയത്.
ഓച്ചിറ ക്ഷേത്രത്തിൽ ദർശനത്തിനെത്തിയ മലനട അശ്വതി ഭവനത്തിൽ രമാദേവിയുടെ നാല് പവൻ സ്വർണമാലയാണ് നഷ്ടപ്പെട്ടത്. ഓച്ചിറ പാട്ടത്തിൽ ഗീതാ സുരേഷ്, വലിയഴീക്കൽ കായൽവാരത്ത് വിനിമോൾ എന്നിവർക്ക് ക്ഷേത്രത്തിൽ നിന്നും മാല ലഭിച്ചു. തുടർന്ന് ക്ഷേത്ര ഭരണസമിതി അംഗത്തെ മാല ഏൽപ്പിച്ചു. പോലീസിലും വിവരമറിയിച്ചു.
ഓച്ചിറ അമ്പലത്തിൽ വെച്ചിട്ട് ഒരു മാല എൻ്റെ കയ്യിൽ കളഞ്ഞു കിട്ടിയിട്ടുണ്ടായിരുന്നു. കളഞ്ഞു കിട്ടിയ ആ സമയത്ത് തന്നെ ഓച്ചിറ ഭരണസമിതി അംഗമായ സുരേഷ് എന്ന് പറഞ്ഞ ആ ചേട്ടൻ്റെ കയ്യിൽ ഞാൻ ഏൽപ്പിക്കുകയും ചെയ്തു. ആ മാല മാലയുടെ ഉടമയായ ചക്കുവള്ളി ഭാഗത്തുള്ള ആ ആ അമ്മയുടെ കയ്യിൽ തന്നെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവന്ന് ആ അമ്മയെ ഏൽപ്പിച്ചിരിക്കുകയും ചെയ്യുന്നു.
ഓച്ചിറ സി ഐയുടെ സാന്നിധ്യത്തിൽ മാല ഉടമയായ രമാദേവിക്ക് കൈമാറി.
പരബ്രഹ്മക്ഷേത്രത്തിൽ വന്ന് തൊഴുതിട്ട് തിരിച്ചു പോവുകയായിരുന്നു. വീട്ടിൽ ചെന്നിട്ട് വീട്ടിൽ ക്യാമറയുണ്ട്, അത് ശ്രദ്ധിച്ചപ്പോഴാണ് കഴുത്തിൽ മാലയില്ലെന്ന് കാണുന്നത്. അപ്പോൾ അങ്ങനെ ഞാൻ എൻ്റെ ഫ്രണ്ട് നിസാമുദ്ദീനെ വിളിച്ചു. പുള്ളി എസ് ഐ ആണ്, നിലയ്ക്കൽ ഡ്യൂട്ടിയായിരുന്നു പുള്ളി. അപ്പോൾ എൻ്റെ ഫോൺ കോള് തന്നെ വെക്കുന്നതിന് മുന്നേ തന്നെ ഇവിടെ ഓച്ചിറ പോലീസ് സ്റ്റേഷനിൽ വിളിക്കുകയും മാല ഇവിടെ എത്തിയിട്ടുണ്ട് എന്ന് അറിയുകയും ചെയ്തു. അങ്ങനെ ഞാൻ ഇന്നേ ദിവസം വന്ന് ഏറ്റുവാങ്ങുകയായിരുന്നു. സന്തോഷം. മാല എടുത്ത് കൊടുത്ത മോക്കും എല്ലാം പിന്നെ സൂക്ഷിച്ചിരുന്ന പിന്നെ പാട്ടത്തിൽ സുരേഷിനും പിന്നെ ഓച്ചിറ പോലീസ് സ്റ്റേഷനിലെ എസ് ഐ മറ്റെല്ലാവർക്കും ഇതിനകത്ത് പങ്കാളിയായ എല്ലാവർക്കും ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു.
News bureau, Ochira.